യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ No Kings Protest എന്ന പേരിൽ വ്യാപക പ്രതിഷേധം. അമേരിക്കയിലുടനീളം വിവിധയിടങ്ങളിൽ ആയിരങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി.
Hell no MAGA. Hell no Trump. We protect our people. We protect our people. We protect our people.
നിരവധി പേർ പങ്കെടുത്തെങ്കിലും പ്രതിഷേധങ്ങളെല്ലാം സമാധാനപരമായിരുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. New York, Washington D C, Chicago, Miami, Los Angeles തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധക്കാർ പ്ലക്കാർഡുകളുമായി നിരത്തിലിറങ്ങി. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ ശനിയാഴ്ച രാവിലെ ആരംഭിച്ച റാലിയിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കാളികളായത്. ജനാധിപത്യം രാജവാഴ്ചയല്ല, ജനാധിപത്യം ഭീഷണിയിലാണ്, ട്രംപ് രാജാവല്ല, പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധത്തിലുടനീളം ഉയർന്നത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് വിവിധ നഗരങ്ങളിൽ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചും ഹെലികോപ്റ്ററിലും പോലീസ് നിരീക്ഷണം നടത്തിപ്പോരുന്നു. പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ന്യൂയോർക്ക് പോലീസ് അറിയിച്ചു. അതേസമയം നോ കിങ്സ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നവർ തീവ്ര ഇടതു ഗ്രൂപ്പായ ആന്റിഫ മൂവ്മെന്റുമായി ബന്ധമുള്ളവരാണെന്നാണ് ട്രംപിന്റെയും അനുയായികളുടെയും ആരോപണം. ഇവർ നടത്തുന്നത് അമേരിക്കയെ നിന്ദിക്കുന്ന റാലിയാണെന്നും ട്രംപ് ആരോപിച്ചു.
Subscribe to One India and never miss an update.